ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ വിതരണ ക്രമീകരണങ്ങൾ ആരംഭിച്ചു. ആദ്യ ഗഡുവായി 1600 രൂപ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. രണ്ട് ഗഡുവും ഒരുമിച്ച് വിതരണം ചെയ്യാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ആവശ്യമായ പണം 1800 കോടിക്ക് മുകളിൽ രൂപ സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആ ഗഡു മുഴുവൻ സർക്കാരിൻ്റെ കയ്യിൽ എത്തിച്ചേരാത്ത സാഹചര്യത്തിലാണ് സർക്കാർ തിങ്കളാഴ്ച മുതൽ ഒരു ഗഡു വിതരണം ചെയ്യുന്നത്. ആദ്യ ഗഡു 1600 രൂപയാണ് ലഭിക്കുക. അതോടൊപ്പം തന്നെ പുതുവത്സരം പ്രമാണിച്ച് പ്രത്യേക വിതരണവും ഉണ്ടായിരിക്കും. വീണ്ടും 1600 രൂപയുടെ വിതരണം ഉണ്ടാകും. ഇതോടൊപ്പം കുടിശ്ശിക വിതരണത്തിലും തീരുമാനങ്ങൾ ഉണ്ടാകും. 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക 8000 രൂപയോളം ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും കൊടുക്കാനുണ്ട്. ഈ തുകയും ഉടനെ തന്നെ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2025-ലെ ബജറ്റിൽ പെൻഷൻ തുക കൊടുത്തു തീർക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. 2024 മാർച്ച് മാസം മുതൽ കൃത്യമായി തന്നെ അതാത് മാസം പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. തുടർന്നും ഇതുപോലെ തന്നെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. ക്രിസ്മസിന് മുന്നോടിയായി തന്നെ എല്ലാവർക്കും 3200 രൂപയോളം പെൻഷൻ വിതരണം ചെയ്യും എന്നുള്ള അറിയിപ്പുകളായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക വിതരണം ഉണ്ടായിരിക്കും. എല്ലാവരും മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ പെൻഷൻ കൈപ്പറ്റുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അർഹതയില്ലാത്ത ആളുകളെ കണ്ടെത്തി പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കൊണ്ടിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിലുള്ളവരുടെ ഡാറ്റ മറ്റു സർക്കാർ ഡാറ്റയുമായി ചേർത്ത് വെച്ച് പരിശോധിക്കാനാണ് തീരുമാനം. വാഹനം, വലിയ വീട്, ഒരുപാട് ഭൂമി എന്നിവ ഉള്ളവരെ കണ്ടെത്തി പട്ടിക തയ്യാറാക്കും. ഇതിനായി മോട്ടോർ വാഹന റവന്യൂ, രജിസ്ട്രേഷൻ, സിവിൽ സപ്ലൈ തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കും. ആഡംബര കാറുള്ളവരെ കണ്ടെത്തുന്നതിനായി MVDയുടെ ഡാറ്റ പരിശോധിക്കും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പെൻഷൻ വാങ്ങുന്ന ആൾ പെൻഷന് അർഹതയുണ്ടോ, അത് അല്ലെങ്കിൽ പെൻഷന് അനർഹമായിട്ടാണോ പെൻഷൻ കൈപ്പറ്റുന്നത് എന്നുള്ള രീതിയിലെല്ലാം അവരെ കണ്ടെത്തും. അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എങ്കിൽ അവരുടെ പെൻഷൻ നിർത്തലാക്കും. ഇതുവരെ അനർഹമായി കൈപ്പറ്റിയവരുടെ ഒക്കെ പണം സർക്കാരിന് തിരിച്ച് അടക്കേണ്ട രീതിയിലുള്ള ഒരു നിയമവും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അനർഹമായിട്ടല്ല എന്ന് നമുക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അനർഹമായി ആരെങ്കിലും പെൻഷൻ തുക കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ആ തുക കൈപ്പറ്റുന്നത് എങ്ങനെയെങ്കിലും നിർത്തലാക്കുക. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നമ്മെ തേടിയെത്തുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.